ഹായ്, അപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ. ഈ ഭാഗത്താണ് നമ്മളെ അലക്കുകല്ല് ചെയ്യാനുള്ളത്. ഓൾറെഡി ഇവിടെ പൈപ്പിന്റെ കണക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്. അപ്പൊ നമ്മള് ഇതിനോട് ചാരിയിട്ടാണ് ഉണ്ടാക്കുന്നത്. വെള്ളത്തിന്റെ പോയിന്റ് ഇവിടെ സാധാരണ ഉണ്ട്. അത് കുറച്ചങ്ങോട്ട് നീട്ടിയിട്ട് ഇടണം കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അത്തോളി ഭാഗത്താണ്, കോഴിക്കോട് അത്തോളി ഭാഗത്താട്ടോ. അപ്പോൾ ആ ഭാഗത്താണ് നമുക്കിന്ന് വർക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെയ്യാൻ ഓപ്പൺ ടെറസിന്റെ മുകളിലാട്ടോ. ഓപ്പൺ ടെറസിന്റെ മുകളിൽ ചെയ്യാട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു കൺസീൽഡ് ഒരു ബീമുണ്ട്. ആ ബീമിന് നേരെ സെൻട്രലായിട്ട് നമ്മൾ ചെയ്യാട്ടോ. അപ്പോൾ ചെയ്യണം എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഗ്രൗട്ടൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഗ്രൗട്ടൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഗ്രൗട്ടൊക്കെ കൊടുത്തിട്ട് നല്ല ഗ്രൂ വരച്ച കല്ലാട്ടോ. നല്ല ഗ്രൂ വരച്ച കല്ല്. നമ്മളിത് കാടപ്പടിയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാട്ടോ. കാടപ്പടി പള്ളീന്റെ അടുത്തുനിന്ന് നമ്മളവിടുത്തെ സ്ഥിരമായിട്ട് എടുക്കണ അവിടുത്തെ കല്ലാണ്. അപ്പോൾ ഇത് CM ജാളി ഇവിടെ കൊടുത്തിന്. മോൾക്ക് ഒരു വെള്ളം തെറിക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈൽ കൊടുത്തിന്. വെള്ളത്തിന്റെ പോയിന്റ് ഇവിടെ കൊടുത്തിട്ട് കേട്ടോ. ഇങ്ങനെ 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 കൊണ്ടുവന്നിട്ട് നേരെ അങ്ങനെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റ് വെള്ളത്തിന്റെ ഒറ്റ പൈപ്പാട്ടോ. സാധാരണ നമ്മൾ സെന്ററിലാണ് കൊടുക്കുക. ഇത് കുറച്ച് റിസ്ക് ഉണ്ട്. ഈ മൂലയിൽ കൂടെ അങ്ങനെ എടുക്കാം കേട്ടോ. ഈ എടുത്ത് ഇവിടെ ഒരു ബെൻഡ് കൊടുത്ത് നമ്മൾ ഇതൊന്ന് ക്ലീൻ ആക്കാണ്ട് ക്ലീൻ ആക്കി കഴിഞ്ഞ് ഇവിടെ കട്ട് ചെയ്തിട്ട് ബെൻഡ് കൊടുത്തിട്ട് കുടുക്കിയിട്ട് ഇട്ടു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങൾ ഒരു സ്വിമ്മിംഗ് പൂളിൽ അടിക്കണ നമ്മൾ നീല അടിക്കുന്നുണ്ട് കേട്ടോ. നീല പെയിന്റ് നമ്മൾ ഇത് അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന് ചുറ്റും. ഹായ്, അപ്പൊ നമ്മളിത് നല്ലപോലെ ചെയ്തിട്ടോ. സ്വിമ്മിംഗ് പൂളിൽ അടിക്കണ പെയിന്റ് അടിച്ചിട്ട് രണ്ട് ഭാഗം അടിച്ച് ക്ലിയർ ചെയ്തിന്. പിന്നെ നമ്മള് പുറത്തേക്ക് ചെറിയൊരു ചാട്ടം കേട്ടോ. ഇവിടെ ഒരു സെന്റ് ചാട്ടം, ഇവിടെ ഒരു സെന്റ് ചാട്ടം, ചുറ്റോടിയിട്ട് ചാട്ടം എടുത്തിന്. അപ്പം നല്ലപോലെ വൃത്തിയിൽ നമ്മൾ ചെയ്തിട്ട് കേട്ടോ. നമ്മളെ അത്തോളി ഭാഗത്താണ് ഉള്ളത്. അത്തോളി ആ ഭാഗത്താണ് നമ്മളെ വർക്ക്. ഇതിന്റെ മുകളിൽ നമ്മൾ വെള്ളം വീഴാക്കാൻ വേണ്ടിയിട്ട്, ഉള്ളിലേക്ക് ഇറങ്ങാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് സൈഡിൽ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ സൈറ്റിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.